മനസ്സിന്റെ ഉള്ളിലുള്ള ഓരോ വേദനകളും അറിയുന്നത് അള്ളാഹുവാണ്. കണ്ണീരുകൾക്കും കഷ്ടപ്പാടുകൾക്കുമൊക്കെ നമുക്ക് പരിഹാരം തരാൻ കഴിയുന്നത് അത് പടച്ചതമ്പുരാനായ അള്ളാഹുവിന് മാത്രമാണ്. അതല്ലാതെ ആരെല്ലാം എന്തെല്ലാം വഴികളിലൂടെ കടന്നു പോയാലും ഒന്നിനും ഒരു പരിഹാരം തരാൻ കഴിയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ള നമ്മുടെ കരളിന്റെ കഷണമായ പ്രിയപ്പെട്ട പുന്നാര ഉമ്മമാര്, അവരത്ഭുതങ്ങളുടെ മേലത്ഭുതങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളുടെ മേൽ യാഥാർത്ഥ്യങ്ങളാണ്, ആശ്ചര്യങ്ങളുടെ മേൽ ആശ്ചര്യങ്ങളാണ്. എത്രയോ സന്തോഷമാണ് വീടിന്റെ അകത്തട്ടിലുള്ള ഉമ്മ തരുന്ന ഭക്ഷണം കഴിച്ച് രോഗം മാറ്റിയ ഒരുപാട് മഹാരഥരുടെ ചരിത്രങ്ങളുണ്ട്, ഒരുപാട് സ്വഹാബിമാരുടെ കഥകളുണ്ട്. നമുക്കറിയുമല്ലോ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ഉമ്മയും മദീനത്ത് ജീവിച്ചിരിക്കുകയാണ്. മകനിക്ക് വേണ്ടുന്ന മരുന്നുകളെല്ലാം ഉമ്മ അവിടുന്ന് കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, വേദന കൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് ഉമ്മ ഇങ്ങനെ നടക്കുകയാണ്. എങ്ങനെയാണ് പ്രിയപ്പെട്ട പുന്നാകന്റെ വേദന മാറ്റുന്നത്? എങ്ങനെയാണ് അവന്റെ സങ്കടം മാറ്റുന്നത്? എങ്ങനെയാണ് അവന്റെ ദുഃഖം മാറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ വഴിയോരത്ത് വെച്ച് കണ്ടവ പറയാ, നിങ്ങളുടെ പൊന്നുമകന്റെ രോഗത്തിന് അള്ളാഹു ശമനം തരണോ? രാത്രി കിടന്നുറങ്ങുന്ന സമയമുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുമോന് ഭക്ഷണം കൊടുക്കാമോ? നിങ്ങളങ്ങനെ ഭക്ഷണം കൊടുത്തുകൊണ്ട് കടന്നു വന്നാൽ ആ പ്രിയപ്പെട്ട കുഞ്ഞുമയും ചെയ്താൽ ഉമ്മ, നിങ്ങൾ മനസ്സുകൊണ്ടൊരു നീയത്ത് വെക്കണം, അള്ളാഹുവേ, ഞാൻ ഈ കൊടുക്കുന്ന ഭക്ഷണം എന്റെ പൊന്നുമകനിക്ക് രോഗത്തിന് ശമനമാമല്ലാ, രോഗത്തിന് ശമനമാകണം എന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് പ്രിയപ്പെട്ട ഉമ്മയോട് പറഞ്ഞു വിടുമ്പോ ഉമ്മ കടന്നു പോവുകയാണ്. വീടിന്റെ കത്തട്ടില് ചെന്നുകൊണ്ട് ബിസ്മില്ലാ, ഉമ്മയുടെ കയ്യിലിരുന്ന ഭക്ഷണം മകന്റെ വായിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കുകയാണ്. ആ സമയം മനസ്സുകൊണ്ട് കരുതി, റബ്ബേ, എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമോന് രോഗിയാണ്, യാ അല്ലാ, അവന്റെ രോഗത്തിന് ശമനം കൊടുക്കണേ അല്ലാ. ഉമ്മ കയ്യിൽ ഭക്ഷണമെടുത്ത് ഉരുളയെടുത്തു പ്രിയപ്പെട്ട കുഞ്ഞുമകന്റെ അതരത്തിലേക്കങ്ങ് വെച്ചു കൊടുക്കുമ്പോ അത് പൊന്നുമോനങ്ങ് കഴിക്കുമ്പോ പടച്ച റബ്ബേ, ദിവസങ്ങൾ കൊണ്ട് മാറില്ലെന്ന് പറഞ്ഞിരുന്ന തന്റെ പ്രിയപ്പെട്ട പൊന്നുമോന്റെ രോഗം മാറിയെങ്കില് ഉമ്മമാരെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ നിങ്ങൾ ഏതൊരു നീയത്ത് വെച്ചുകൊണ്ടാണ് അവർക്കത് കൊടുക്കുന്നത്, അതവരുടെ ജീവിതത്തിൽ ഉപകാരമാണ്, അതവരുടെ ജീവിതത്തിൽ സന്തോഷമാണ്.
ഏതൊന്നാണോ മനസ്സിൽ നിയ്യത്ത് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മകനിക്ക് നിങ്ങൾ കൊടുക്കുന്നത്, ആ നീയത്തിന്റെ പ്രതിഫലവും ആ നീയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും.
ഏതൊന്നാണോ മനസ്സിൽ നിയ്യത്ത് ചെയ്തിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട മകനിക്ക് നിങ്ങൾ കൊടുക്കുന്നു, ആ നീയത്തിന്റെ പ്രതിഫലവും ആ നീയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും.
ഉമ്മ ഊട്ടിയ വെണ്ണിലാവിൻ ചന്തമേറെ കഴിഞ്ഞ രാവിൻ അത്ഭുതം നിറഞ്ഞു കണ്ണിൽ സ്നേഹമലരായി എന്നും മാനിലാവിൻ ശോഭ പോലെ വന്ന നിറവായി. അത്ഭുതമാണെന്റെയുമ്മ അജബ് തീർത്തോരുള്ള വെന്മ എത്രയോ പറഞ്ഞിതെന്നാൽ എന്തൊരു പുതുമ. ഉമ്മ വിണ്ണിലെന്നും സ്നേഹക്കരളായി വന്നൊരു പൊലിമ. നമ്മുടെ ഉമ്മയെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവനായിരിക്കണം. ഈ മകന്റെ രോഗം അല്ലാഹു തആല മാറ്റിക്കൊടുത്തത് എങ്ങനെയെന്നറിയുമോ? ഈ മകൻ അവിടുന്ന് ഈ മകനിക്ക് വേണ്ടി ഉമ്മ ദുആ ചെയ്തു, അല്ലാ ഞാൻ ഈ കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ പൊന്നുമകനിക്ക് ശമനം കൊടുക്കണേ അല്ലാ. എപ്പോഴെവിടുന്ന് മക്കൾക്ക് ഭക്ഷണം കൊടുത്താലും എന്റെ പെങ്ങളെ, എന്റെ ഉമ്മ, നിങ്ങൾ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്യണം, റബ്ബേ എന്റെ പൊന്നുമോന് രോഗിയാണ്, അവൻ സങ്കടമുള്ളവനാണ്, അവൻ വിഷമമുള്ളവനാണ്, പടച്ചോനെ അവന്റെ രോഗത്തിന് ശമനം കൊടുക്കണേ അല്ലാ, അവന്റെ രോഗത്തിന് ശമനം കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞാ കൊടുക്കുന്നതെങ്കിൽ അത്ഭുതം നിങ്ങൾക്കവിടെ കാണാൻ കഴിയുമെന്നാണ്. അതുകൊണ്ടാണ് മദീനത്തുള്ള ചെറുപ്പക്കാരൻ ഉമ്മ കൊടുത്ത ഭക്ഷണം കഴിച്ചപ്പോ ഉമ്മാന്റെ നീയത്തിന്റെ അടിസ്ഥാനത്തില് ആ പൊന്നുമകന്റെ രോഗത്തിന് അല്ലാഹു തആല ശമനം ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളതിനെ കളഞ്ഞു കുളിക്കുകയാണ്, ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോവുകയാണ്. അത് പാടില്ല. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായി അള്ളാഹു നമുക്ക് തന്നുപോയ തങ്കക്കുടമാണ് പ്രിയപ്പെട്ട പുന്നാര ഉമ്മ. അവരെ തള്ളിക്കളയരുത്, അവരെ തട്ടരുത്. എന്തിനേറെ പ്രിയപ്പെട്ടൊരു മകൻ ഇങ്ങനെ ശരീരം മുഴുവനും രോഗമായി വീടിന്റെ ഉള്ളിൽ കിടക്കുകയാണ്. രാത്രിയാകുമ്പോ മകൻ കിടന്ന ഉമ്മ വേദനിക്കുന്നുണ്ട്, ഉമ്മ മനസ്സ് മുഴുവനും വിഷമത്തിലാണ്, സങ്കടത്തിലാണ്, ദുഃഖത്തിലാണ്. ഉമ്മ, എന്റെ കരളിന്റെ കഷണമായ ഉമ്മ, നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് എന്നെ ഒന്ന് തടവുവോ ഉമ്മ?
നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് എന്നെ വന്ന് തടവുവോ ഉമ്മ? അങ്ങനെ തടവിയാൽ എനിക്കൊരൽപ്പം ശാന്തിയാണ് ഉമ്മ.
എനിക്കൊരൽപ്പം
രോഗിയായി കിടക്കുന്ന മക്കൾ ഇനി എത്ര വയസ്സുള്ളവരാകട്ടെ, അവരുടെ തലയിലൂടെ തന്റെ ഉമ്മയുടെ കരമൊന്ന് സ്പർശിച്ചാൽ ഭൂരിഭാഗം രോഗത്തിനും അത് ശമനമാണ്.
രോഗിയായി കിടക്കുന്ന മക്കൾ അവരുടെ തലയിലൂടെ തന്റെ ഉമ്മയുടെ കരമൊന്ന് സ്പർശിച്ചാൽ ഭൂരിഭാഗം രോഗത്തിനും അത് ശമനമാണ്.
ആ തലോടലിന് വല്ലാത്ത മാധുര്യമാണ്, ആ തലോടലിന് വല്ലാത്ത ഇഷ്കാണ്.
തലോടലിന് വല്ലാത്ത മാധുര്യമാണ്, ആ തലോടലിന് വല്ലാത്ത
അതുകൊണ്ട് ഉമ്മാന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കുമ്പോ അവരോട് ദുആ ചെയ്യാൻ പറയുമോ?
അതുകൊണ്ട് ഉമ്മാന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് അവരോട് ദുആ ചെയ്യാൻ പറയുമോ?
മഹാനായ ഹസൻ തങ്ങൾ പറഞ്ഞത്, നിന്റെ ഉമ്മായോട് നീ പറയണ, ഉമ്മാ നമുക്കൊരുമിച്ച് ഇരിക്കാം ഉമ്മാ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം ഉമ്മാ, ഒരുമിച്ചിരുന്ന് വെള്ളം കുടിക്കാം ഉമ്മാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകാൻ പറ്റുമോ?
മഹാനായ പറഞ്ഞത്, നിന്റെ ഉമ്മായോട് നീ പറയണ, നമുക്കൊരുമിച്ച് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, ഒരുമിച്ചിരുന്ന് വെള്ളം കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പോകാമോ?
അതിനേക്കാൾ അത്ഭുതം മറ്റൊന്നുമില്ല.
അത്ഭുതം ഇല്ല.
നിങ്ങൾ ഒരുമിച്ച് കഴിക്കുമ്പോ അത് വല്ലാത്തൊരത്ഭുതമാണ്.
ഒരുമിച്ച് കഴിക്കുമ്പോ വല്ലാത്തൊരത്ഭുതമാണ്.
ഉമ്മയോടൊപ്പം ഇരിക്ക, ഉമ്മയോടൊപ്പം ഭക്ഷണം കഴിക്ക, ഉമ്മയോടൊപ്പം വെള്ളം കുടിക്ക, ഉമ്മാന്റെ അരികത്ത് അല്പനേരം ഇരുന്നു കൊണ്ട് സംസാരിക്ക.
ഉമ്മയോടൊപ്പം ഇരിക്ക, ഉമ്മയോടൊപ്പം ഭക്ഷണം കഴിക്ക, വെള്ളം കുടിക്ക, ഉമ്മാന്റെ അരികത്ത് അല്പനേരം ഇരുന്നു കൊണ്ട് സംസാരിക്ക.
ഇതൊക്കെയല്ലാതെ പിന്നെ എന്താ നമ്മുടെ ജീവിതത്തിലുള്ളത്?
ഇതൊക്കെയല്ലാതെ പിന്നെ എന്താ നമ്മുടെ ജീവിതത്തിലുള്ളത്?
നമ്മളിൽ എത്ര ആളുകളാണ് നമ്മുടെ ഉമ്മാന്റെ അരികിൽ പോയിരിക്കുന്നത്?
നമ്മുടെ ഉമ്മാന്റെ അരികിൽ പോയിരിക്കുന്നത്
അവരുടെ വായിലേക്ക് ഒരു ഉരുള വെച്ചു കൊടുക്ക.
വായിലേക്ക് വെച്ചു കൊടുക്ക.
അവരെത്രയോ നമുക്ക് ത്യാഗം സഹിച്ചവരാണ്, അവരെത്രയോ നമുക്ക് ബുദ്ധിമുട്ട് സഹിച്ചവരാ.
എത്രയോ നമുക്ക് ത്യാഗം സഹിച്ചവരാണ്, എത്രയോ നമുക്ക് ബുദ്ധിമുട്ട് സഹിച്ചവരാ.
ഒരുരുള ചോറെടുത്തുമ്മ പനിയാണെങ്കിൽ നിങ്ങൾ എഴുന്നേക്കണ്ട, നിങ്ങൾക്ക് ഞാൻ കോരിത്തരാമെന്ന് പറഞ്ഞ് അരികത്ത് പോയിരുന്ന് ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കുന്ന മക്കളെത്രേ.
ഒരു ചോറെടുത്തുമ്മ പനിയാണെങ്കിൽ നിങ്ങൾ എഴുന്നേൽക്കണ്ട, നിങ്ങൾക്ക് ഞാൻ കോരിത്തരാമെന്ന് പറഞ്ഞ് അരികത്ത് പോയിരുന്ന് ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കുന്ന മക്കളെത്രേ.
ഉമ്മയാണെങ്കിലോ നേരം വെളുത്തെഴുന്നേറ്റ് എല്ലാ ജോലിയും ചെയ്യും, മക്കൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടും, അധ്വാനിക്കും, എല്ലാം ചെയ്യുന്ന പ്രിയപ്പെട്ട ഉമ്മ.
ആണെങ്കിലോ നേരം വെളുത്തെഴുന്നേറ്റ് ജോലിയും വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടും, അധ്വാനിക്കും, എല്ലാം ചെയ്യുന്ന പ്രിയപ്പെട്ട സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. ആ പ്രിയപ്പെട്ട കരളിന്റെ കഷണമായ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ അവിടെ നിന്ന് പനിയായി ഒരു ദിവസം കടന്നു പോയാൽ ആ ഉമ്മാക്കൊരു സ്നേഹം കൊടുക്കാൻ ഇന്നാളില്ല, ആ ഉമ്മാക്കൊരു സന്തോഷം കൊടുക്കാൻ ആളില്ല, ആ ഉമ്മയെ വാരിപ്പുണരാൻ ആളില്ല, ആ ഉമ്മാക്ക് സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറയാൻ ഒരാളില്ല.
ആ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണമായ പ്രിയപ്പെട്ട ഉമ്മ അവിടെ പനിയായി ഒരു ദിവസം കടന്നു പോയാൽ ആ ഉമ്മാക്കൊരു സ്നേഹം കൊടുക്കാൻ ഇന്നാളില്ല, ആ ഉമ്മാക്കൊരു സന്തോഷം കൊടുക്കാൻ ആളില്ല, ആ ഉമ്മയെ വാരിപ്പുണരാൻ ആളില്ല, ആ ഉമ്മാക്ക് സ്നേഹത്തിന്റെ വർത്തമാനങ്ങൾ പറയാൻ ഒരാളില്ല.
തലവേദന ചുമ്മാ കിടക്കാൻ, ഇത് നമ്മൾ കുറെ കണ്ടതാ ഇല്ലേ?
തലവേദന ചുമ്മാ കിടക്കാൻ നമ്മൾ കുറെ കണ്ടതാ ഇല്ലേ?
വേദനിച്ചു വേദനിച്ചു എത്ര രാവു നടന്നതാ, വേദന കൊണ്ട് പിടഞ്ഞ് രാവിലേറെ കരഞ്ഞതാ.
വേദനിച്ചു വേദനിച്ചു രാവു നടന്നതാ, വേദന കൊണ്ട് പിടഞ്ഞ് രാവിലേറെ കരഞ്ഞതാ.
എന്റെയുമ്മ നിന്റെയുമ്മ എത്ര ത്യാഗം സഹിച്ചതാ, ഓർത്തു നീയിരുന്നുവെന്നാൽ കയ്യിലായി കൊള്ളുന്നതാ.
എന്റെയുമ്മ നിന്റെയുമ്മ എത്ര ത്യാഗം സഹിച്ചതാ, ഓർത്തു നീയിരുന്നുവെന്നാൽ കയ്യിലായി കൊള്ളുന്നതാ.
എന്റെയും നിങ്ങളുടെയും ഉമ്മ എത്രയോ ത്യാഗങ്ങൾ സഹിച്ചവരാണ്, എത്രയോ സങ്കടങ്ങൾ സഹിച്ചവരാണ്, എത്രയോ ബുദ്ധിമുട്ടുകൾ സഹിച്ചവരാണ്. ആ ത്യാഗത്തിന്റെ പ്രതീകമാണ്. ആ ത്യാഗം ഉമ്മാക്കൊന്നുമല്ല, 16 മക്കൾക്കും ഉമ്മ സന്തോഷമാണ്. അവരിങ്ങനെ എവിടെ പോകണമെന്നറിയില്ല, 16 മക്കളുണ്ടെന്ന് കരുതുക. എന്നാൽ ഉമ്മ എല്ലാവരെയും ഒരേപോലെ കാണുകയാണ്, എല്ലാ സ്ഥലത്തും കരങ്ങളെത്തുകയാണ്, എല്ലാ സ്ഥലത്തും അവരോട് നടക്കുകയാണ്. കാരണം എന്തെന്നറിയുമോ? ഇവിടെ കിടക്കുന്നതാരാണ്? എന്റെ കരളിന്റെ കഷണങ്ങളായ മക്കളാണ്. 16 വയസ്സ് അല്ല, 16 മക്കളുള്ള 10 മക്കളുള്ള ഉമ്മമാരൊക്കെ എല്ലാ മക്കളും എല്ലാ മക്കളുടെ ചാരത്തും അവരുടെ കണ്ണെത്തും, എല്ലാ മക്കളുടെ ചാരത്തും അവരുടെ കണ്ണെത്തും. അതുകൊണ്ട് ആ പ്രിയപ്പെട്ട ഉമ്മയെ വാരിപ്പുണരണം. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും, നിങ്ങൾ ആരെങ്കിലും വയസ്സായ ഉമ്മ, ശരീരങ്ങൾ ചുക്കിച്ചുളിഞ്ഞു പോയ നിങ്ങളുടെ വയോവൃദ്ധയായ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഉരുള ചോറ് മേടിച്ച് തിന്നാ നിങ്ങൾ എത്ര ആളുകളാണ് കൊതിച്ചു പോയത്? വിരലിൽ എണ്ണാവുന്നവര് മാത്രമാണ്, വിരലിൽ എണ്ണാവുന്നവര് മാത്രമാണ് അതങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് കടന്നു പോയത്. സഹോദരങ്ങളെ, നിങ്ങൾ ഒരുരുള ചോറ് അവരുടെ അരികത്ത് പോയിരുന്ന് ചോദിച്ചാൽ അവര് പറയും, അൽഹംദുലില്ലാ, എന്റെ പൊന്നുമോൻ എന്നെ നോക്കിയല്ലോ, അവൻ എന്റെ അരികത്ത് വന്നല്ലോ, അവൻ എന്നോട് സംസാരിച്ചല്ലോ, അവൻ എന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിച്ചല്ലോ എന്ന് പറയുമ്പോ ആ ഉമ്മാന്റെ മനസ്സെത്ര സന്തോഷമാണ്. എന്റെ മകൻ എന്റെ അരികത്ത് വന്നു, എന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിച്ചു എന്നൊക്കെ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, അതൊരു വല്ലാത്തൊരു അത്ഭുതമാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എപ്പോഴും അവരെ വാരിപ്പുണരണം, അവരെ ഇഷ്ക് വെക്കണം. ആ ഒരു സ്നേഹം അവരിൽ ഏതെങ്കിലും ഒരു മകനോ ഒരു മകളോ അവർക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞ അൽഹംദുലില്ലാ, അവരെ പോലെ ഭാഗ്യമുള്ളവരില്ല, അവരെ പോലെ സന്തോഷമുള്ളവരില്ല, അവരെ പോലെ ആനന്ദമുള്ളവരില്ല, അവരെ പോലെ സൗഭാഗ്യമുള്ളവരില്ല. അതുകൊണ്ട് അവരെ പൊന്നു പോലെ നോക്കുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന, അവരുടെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കുന്ന മക്കളായി മാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹഖനാ ബിസ്സാലിഹീൻ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ ജീവിതത്തിന്റെ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
ഞങ്ങളുടെ ജീവിതത്തിന്റെ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
പടച്ചവനെ, കടങ്ങളുള്ളവരുടെ കടങ്ങളെല്ലാം നീ വീട്ടിക്കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, കടങ്ങളുള്ളവരുടെ കടങ്ങളെല്ലാം നീ വീട്ടിക്കൊടുക്കണേ
അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾക്ക് അഡിക്റ്റായി കിടക്കുന്നവർ, വല്ലാതെ സങ്കടത്തിൽ കഴിയുന്നവർ, വിഷമത്തിൽ കഴിയുന്നവർ, ദുഃഖത്തിൽ കഴിയുന്നവർ,
അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾക്ക് അഡിക്റ്റായി കിടക്കുന്നവർ, വല്ലാതെ സങ്കടത്തിൽ കഴിയുന്നവർ, വിഷമത്തിൽ കഴിയുന്നവർ, ദുഃഖത്തിൽ കഴിയുന്നവർ,
അല്ലാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റണേ
അല്ലാഹുവേ, ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഒരു മഖ്ലൂഖിന്റെ മുമ്പിൽ
അല്ലാഹുവേ, മരിക്കുന്നത് വരെ മഖ്ലൂഖിന്റെ മുമ്പിൽ പോയി,
പോയി കൈനീട്ടി യാചിക്കുന്ന ഒരവസ്ഥ നീ കൊടുക്കല്ലേ അല്ലാ.
മഖ്ലൂഖിന്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്നവരവസ്ഥ നീ കൊടുക്കല്ലേ
പടച്ച റബ്ബേ, വേദനകളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും കൊടുത്തുകൊണ്ട് സങ്കടത്തിലാക്കല്ല അല്ലാ.
പടച്ച റബ്ബേ, വേദനകളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും കൊടുത്തുകൊണ്ട് സങ്കടത്തിലാക്കല്ല
അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, പടച്ചവനെ, കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നിനക്കറിയാമല്ല തമ്പുരാനെ, നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ, നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നിനക്കറിയാമല്ലോ തമ്പുരാനെ, നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്, നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്.
പടച്ച റബ്ബേ, കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, വിഷമമുള്ളവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ നീ മാറ്റണേ അല്ലാ.
പടച്ച റബ്ബേ, കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാഹ്, വിഷമമുള്ളവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാഹ്, ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ നീ മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗം വന്നിട്ട് പൊട്ടിക്കരയുന്നൊരവസ്ഥ വരുത്തല്ല തമ്പുരാനെ.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗം വന്നിട്ട് പൊട്ടിക്കരയുന്നൊരവസ്ഥ വരുത്തല്ല തമ്പുരാനെ.
അല്ലാഹുവേ, ആവലാതികളും വേവലാതികളും കൊടുത്ത് നീ പ്രയാസത്തിലാക്കല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ.
അല്ലാഹുവേ, ആവലാതികളും വേവലാതികളും കൊടുത്ത് നീ പ്രയാസത്തിലാക്കല്ല അല്ലാഹ്, ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാഹ്.
അല്ലാഹുവേ, മനസ്സിന്റെ സങ്കടങ്ങൾ എന്തെന്നാണോ അതറിയുന്ന റബ്ബേ, അതറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, മനസ്സിന്റെ സങ്കടങ്ങൾ എന്തെന്നാണോ അതറിയുന്ന റബ്ബേ, അതറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, നിന്റെ സ്വർഗം തരണേ റബ്ബേ, നിന്റെ നരകത്തിന്റെ അഡിക്റ്റുകളായി മാറുന്നതിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ സ്വർഗം തരണേ റബ്ബേ, നിന്റെ നരകത്തിന്റെ അഡിക്റ്റുകളായി മാറുന്നതിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
പടച്ചോനെ, അല്ലാഹുവേ, ക്യാൻസർ പോലെ, അറ്റാക്ക് പോലെ, അപസ്മാരം പോലത്തെ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ.
പടച്ചോനേ, അല്ലാഹുവേ, ക്യാൻസർ പോലെ, അറ്റാക്ക് പോലെ, അപസ്മാരം പോലത്തെ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിരുന്ന ഒരുപാട് ആളുകളുണ്ട്.
ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിരുന്ന ഒരുപാട് ആളുകളുണ്ട്.
അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാ, ഈ പരിപാടി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, അങ്ങനെ തുടങ്ങി പലരുമുണ്ട് റബ്ബേ.
അല്ലാ, ഈ പരിപാടി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, അങ്ങനെ തുടങ്ങി പലരുമുണ്ട് റബ്ബേ.
അത് അല്ലാഹുവേ, എല്ലാവരുടെ ജീവിതത്തിലും ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാവരുടെ ജീവിതത്തിലും ബർക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار.
آمين برحمتك يا أرحم الراحمين.
آمين برحمتك يا أرحم الراحمين.
بفضل صلى الله على محمد صلى الله عليه وسلم.
بفضل صلى الله على محمد الله عليه وسلم.
اللهم صل على محمد يا رب صل عليه وسلم.
اللهم صل على محمد يا رب صل عليه وسلم.
صل على جميع الأنبياء والمرسلين.
صل على جميع الأنبياء والمرسلين.
والحمد لله رب العالمين.
الحمد لله رب العالمين.
السلام عليكم ورحمة الله وبركاته.
السلام عليكم ورحمة الله وبركاته.